അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയ ഹൈന്ദവ വോട്ടുകൾ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഖജനാവിലെ 4 കോടി എടുത്തുകൊണ്ട് ഒരു വിശ്വാസ സംരക്ഷണ സദസ്സൊക്കെ ഉണ്ടാക്കിയല്ലോ നിങ്ങൾ.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
അതെല്ലാം അമ്പയെ പരാജയപ്പെട്ട് പൊട്ടിപ്പൊളഞ്ഞു പോയല്ലോ.
ഇളിക്കല്ലേ ഇളിക്കല്ലേ.
വീണ്ടും വീണ്ടും അയ്യപ്പനെ പറ്റിക്കാൻ നിങ്ങൾ വല്ലാതെ പരിശ്രമിക്കുന്നത് കണ്ടപ്പോ അയ്യപ്പൻ തന്നെ കട്ടവന്മാരെ കൈയുടനെ പിടികൂടി ജനങ്ങളെ ഏൽപ്പിച്ചു.
കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
അയ്യപ്പന്റെ പവർ എന്താണെന്ന് ജനം തിരിച്ചറിഞ്ഞു. കട്ടള കട്ടവനെയും സ്വർണ്ണപ്പാളി കട്ടവനെയും കള്ളം കാണിച്ചവനെയും പിന്നെ കള്ളത്തരം കാണിച്ചവനെയും കമ്മ്യൂണിസ്റ്റുകളെയും സകലവനെയും അയ്യപ്പനെടുത്ത് പുറത്തിട്ടു. അയ്യപ്പൻ കയ്യാമം വെച്ച് അകത്താക്കി. അപ്പൊ അയ്യപ്പന് പവർ ഉണ്ടെന്ന് മനസ്സിലായി. അയ്യപ്പന്റേതാണ് പവർ, പിണറായിയുടേതല്ല പവർ എന്ന് ജനത്തിന് മനസ്സിലായി.
എന്താ പറഞ്ഞത് ശരിയല്ലേ?
ഇനി ഇവരുടെ ദേവസ്വം ബോർഡ്
അഹമ്മദില്ലേ അവൻ കാണിച്ചത്? നാലാളറിയിട്ട് അവൻ മഹാ തെമ്മാടിയാണെന്ന്.
നിങ്ങൾ ആലോചിക്കണം, കഴിഞ്ഞ ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് വലിയ അഹങ്കാരമായിട്ട് പറയുന്നുണ്ടല്ലോ, കക്കാൻ നിങ്ങൾക്ക് ദേവസ്വം ബോർഡ് വേണമല്ലോ, കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയല്ലോ സഹാക്കന്മാര്.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പോഴേ അറിഞ്ഞു കാണുമല്ലോ.
ആ വരുന്ന ആളുകൾക്ക്, ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് പച്ച വെള്ളവും പിന്നെ ഒരു ചെറിയ ബിസ്ക്കറ്റ് കവറും കൊടുക്കാൻ ഗതിയില്ലാത്തവരാണ് നിങ്ങളുടെ ദേവസ്വം ബോർഡ്. ലക്ഷക്കണക്കിന് പിന്നെ അന്യ സംസ്ഥാനത്തിലെ ആളുകളാണ് മാലയൂരി പല അമ്പലങ്ങളിൽ പിന്നെ പോയി പിന്നെ ശരണം വിളിച്ചിട്ട് തിരിച്ചു പോയത്. പോലീസ് അവരെ പിറകെ പോയിട്ട് വരൂ തിരിച്ചു വരൂ എന്ന് പറയേണ്ട അവസ്ഥ കേരളത്തിലുണ്ടായി.
ഞാനെന്ത് പറയാനാ, കലികാല വൈഭവം.
അവിടെ വരുന്ന പാവപ്പെട്ടവർക്ക് അവരുടെ പണം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് ആലോചിക്കണം. അവരുടെ പണമാണ് കക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ആ കട്ടെടുത്ത് കൊണ്ട് പോയിട്ട് അതിൽ നിന്നൊരു അല്പം എടുത്ത് ഒരു പിന്നെ കവർ ബിസ്ക്കറ്റും ഒരു കോപ്പി വെള്ളവും കൊടുത്ത് ഒരു വിരിവിരിക്കാനുള്ള സ്ഥലവും കൊടുക്കാൻ ഗതിയില്ലാത്തവന്മാരാണ് ഇപ്പോ അയ്യപ്പനെ പുകഴ്ത്താൻ വന്നിരിക്കുന്നത്. നാണമില്ലേ നിങ്ങൾ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ അന്തസ്.
വാസു കട്ട കമ്മ്യൂണിസ്റ്റ് ആണെന്ന് കഴിഞ്ഞ ചർച്ചയിൽ ഞാൻ പറഞ്ഞു. 2 തവണ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, PK ഗുരുദാസന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാണ്.
അല്ല, അതെ, അതെ.
പിന്നെ വല്ലാത്ത ആവേശത്തോടു കൂടി കമ്മീഷണറാക്കിയ ആളാണ്. കമ്മീഷണർ സ്ഥാനത്ത് നിന്നും നേരിട്ട് ആദ്യമായിട്ട് പ്രസിഡന്റായ ആളാണ്. കട്ട കമ്മ്യൂണിസ്റ്റാണ് വാസു.
അത് ശരി.
ആരാണ് ഈ പത്മകുമാർ? പത്മകുമാർ എങ്ങനെ വന്നു അവിടെ? പത്മകുമാർ വളരെ പരമസാത്വികനായിരുന്ന ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ പമ്പയിൽ നടന്ന ഒരു അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് ആ സാത്വികൻ പറഞ്ഞു.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
പിറ്റേന്ന് തന്നെ 3 കൊല്ലം കാലാവധി ഉണ്ടായിരുന്ന ബോർഡിനെ പിരിച്ചുവിട്ടു, 2 കൊല്ലമാക്കി. എന്നിട്ട് പാരിതോഷികം പോലെ കൊണ്ടുവന്നാക്കിയ ആളാണ് ശ്രീ പത്മകുമാർ.
അയ്യോ, ഇതെന്ത് മഹാപാപം, ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
മനസ്സിലായില്ലേ? പ്രയാർ ഗോപാലകൃഷ്ണന്റെ ശാപം പത്മകുമാറിന് പിണറായി വിജയന്റെ മുകളിൽ ഇടുത്തിയായിട്ട് വീണുകൊണ്ടിരിക്കുക.
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല.
അല്ല, ശാപമാണോന്ന് അറിയില്ല, പത്മകുമാറിന്റെ മേൽ ശാപം ഉണ്ടോന്ന് അറിയില്ല. പക്ഷേ പിണറായിയുടെ മേൽ ഏത് ശാപമാണ് ശ്രീ ഷഫീർ ഇപ്പൊ പതിച്ചത്?
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
അന്തപുരത്തിൽ പലരും തീയിട്ടതും പല അന്വേഷണ ഏജൻസികൾ നോട്ടീസ് അയച്ചതും ED അയച്ചതും CBI അയച്ചതും പിന്നെ അതിനകത്ത് ഇപ്പൊ ഏറ്റവും അവസാനം SFI അയച്ചതെന്ന് നിങ്ങൾ അറിയുന്നില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ആദ്യം വാസുവാണ് ഇതിന്റെ പിന്നിലെന്ന് തെളിഞ്ഞു. അതിനുശേഷം വാസുവിന്റെ മൊഴിയും ഈ വാസുവിന്റെ പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ മൊഴിയും ഈ പത്മകുമാറിന്റെ ഡ്രൈവറുടെയും പ്രൈവറ്റ് സെക്രട്ടറിമാരുടെ മൊഴിയും എല്ലാം കൂടി SIT ശേഖരിച്ചു. എന്താണ് സംഭവം? ഈ SITയുടെ റിമാൻഡ് റിപ്പോർട്ട് തന്നെ ആധികാരികമായിട്ട് എടുക്കാം. അത് നിങ്ങൾക്ക് എടുക്കാമല്ലോ. റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് കവർച്ച ആസൂത്രണം ചെയ്തത് പത്മകുമാറാണെന്നതിന് തെളിവുണ്ട്.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
രണ്ട്, കട്ടടപ്പാളികൾ, സ്വർണത്തിൽ പൊതിഞ്ഞ കട്ടടപ്പാളികൾ മാറ്റി പൂശാൻ എന്ന പേരിൽ ഇളക്കി മാറ്റിയതിന് ഉത്തരവ് കൊടുത്തതിന്റെ പുറകിൽ പത്മകുമാറിന്റെ തിടുക്കം. Remand report.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
രണ്ട്, പോറ്റിയെ നട്ടുനനച്ചു വളർത്തിയത് പത്മകുമാർ.
എനിക്കൊന്നും അറിയാൻ മേലടോ, എന്റെ തല ചുറ്റുന്നു.
ഒരു ദേവസ്വം ബോർഡ് അംഗത്തെ പോലെ പത്മകുമാറിന്റെ റൂമിൽ താമസിച്ച് അടക്കി വാണ് ഭരിക്കുകയായിരുന്നു ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നട്ടുനനച്ചു വളർത്തി തനച്ചു വളർത്തിയത് പത്മകുമാർ. നിങ്ങൾ നോക്ക്, ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ പാളി അഴിച്ച് സ്വർണം പൂശാനുള്ള സ്പോൺസർഷിപ്പിനായി ആദ്യം അപേക്ഷ കൊടുത്തത് ദേവസ്വം വകുപ്പിനാണ്,
സംഗതി ആകെ പെശകാണല്ലോ ശ്രീരേട്ടാ.
ബോർഡിനോ കമ്മീഷണർക്കോ അല്ല. ആ ദേവസ്വം വകുപ്പിൽ നിന്നാണ് ബോർഡിലേക്ക് ശുപാർശ അയച്ചു കിട്ടിയത്.
ഏതന്നെ അവൻ പറഞ്ഞ നേരെ
എന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണ്ണപ്പാളികളെ മാറ്റി അത് പിന്നെ ചെമ്പാക്കാൻ വേണ്ടിയിട്ടും സ്വർണ്ണപ്പാളി മാറ്റിയിട്ട് അവിടെ പൂശാൻ വേണ്ടിയിട്ടും ആദ്യം സമീപിച്ചത് ദേവസ്വം ബോർഡിനെ.
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ EMSന് ശേഷമുള്ള താത്വികാചാര്യനും കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരിലെ വെട്ടിത്തിളങ്ങുന്ന ശുഭ്രനക്ഷത്രവും ഒപ്പം ചർച്ചകളിൽ മറ്റ് പാനലിസ്റ്റുകളോട് അങ്ങേയറ്റം ബഹുമാനത്തോടും ആദരവോടും കൂടി സംസാരിക്കുന്നതിൽ മാതൃകയും കേരളത്തിലെ പൊതുസമൂഹത്തിന് മുഴുവൻ സ്നേഹഭാജനവുമായിട്ടുള്ള പ്രിയപ്പെട്ട അനിൽകുമാർ ഇരിക്കുന്ന ചർച്ചകളിൽ എന്നെ പോലുള്ള നിലവാരം കുറഞ്ഞവരെ ഇനി മുതൽ വിളിക്കരുത് എന്ന് ഞാൻ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
ഞാൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ലല്ലോ. വളരെ വൈകാരികമായിട്ടുള്ളൊരു വിഷയത്തിൽ, വിശ്വാസികളെ അങ്ങേയറ്റം വ്രണപ്പെടുത്തിയിട്ടുള്ള വിഷയത്തിൽ, ശബരിമലയുടെ കോറായിട്ടുള്ള വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി നേതൃത്വം നൽകിയിട്ടുള്ള പിണറായി വിജയനും സംഘവും
ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
ഇവിടെ വന്നിട്ട് അയ്യപ്പ സംഘം നടത്തുമ്പോൾ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാൻ പിന്നെ പാഴൂർ പടിപ്പുര വരെ പോകേണ്ട ഒരു കാര്യമില്ല.
സർക്കാരിന്റെ കാര്യം ഇവിടെ മിണ്ടി പോകരുത്. അവരുടെ പരിഷ്കാരങ്ങളാ ഞങ്ങൾ ഗതികേട്ടിലെത്തിച്ചത്.
ഇവന്മാര് തട്ടിപ്പുകാരാണെന്നും ഇവർ ശബരിമലയെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്നും ഇവർ ആ കാലത്ത് നടത്തിയിട്ടുള്ള നരനായാട്ടും എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമല്ലേ.
വലിയ നാണക്കേടായിപ്പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
അപ്പൊ അത് പറയുന്ന സമയത്ത് 9 മാസം മുമ്പ് BJP വിട്ട എന്നെ വീണ്ടും പഴയ ആലയത്തിൽ കെട്ടിക്കൊണ്ട് അഭിപ്രായം പറയേണ്ട വല്ല കാര്യമുണ്ടോ? നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ സരിനോടും ഇതുപോലെയാണോ? സരിനെ കാണുമ്പോൾ സരിനെ താങ്കളുടെ പഴയ പാർട്ടി എന്ന് പറഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്? അങ്ങനെയാണോ? ഇനി അല്ല, OK വാസുവിനെ കാണുമ്പോൾ നിങ്ങൾ ഭയ്യാജി ജോഷിയെ കുറിച്ച് സംസാരിച്ചിട്ടാണോ അഭിപ്രായം പറയാറുള്ളത്?
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
എന്നോട് ചോദിക്കുമ്പോൾ കോൺഗ്രസിന്റെ കാര്യങ്ങൾ ചോദിക്കണം. ഞാൻ കോൺഗ്രസിന്റെ വക്താവാണ്, എനിക്ക് കോൺഗ്രസിന്റെ അഭിപ്രായമേ ഈ ചർച്ചയിൽ പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ വെറുതെ മറ്റു കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് അതാണ് നിലവാരക്കുറവെന്ന് സ്വയം തിരിച്ചറിഞ്ഞാൽ മതി.
ചിന്തിക്കൂലെന്ന്, അല്ലെങ്കിൽ ഈ ബുദ്ധി ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്താലേ.
ഈ വികസനം എന്ന് പറയുമ്പോൾ ഇവരുദ്ദേശിക്കുന്ന വികസനത്തിന്റെ പുറകിൽ നടക്കുന്ന എന്താണെന്ന് വ്യക്തമായി സംശയിക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ മാധു, 112 ഏക്കർ ശബരിമല വികസനവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര അനുമതിയോടുകൂടി ഏറ്റെടുത്ത് നൽകിയിട്ടുള്ള സർക്കാർ ഉമ്മൻചാണ്ടി സർക്കാരായിരുന്നു.
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അതിന് പകരം ഇടുക്കിയിൽ 112 ഏക്കർ സ്ഥലം തിരിച്ചു കൊടുത്തു. അങ്ങനെ 112 ഏക്കർ സ്ഥലം ശബരിമല വികസനത്തിന് വേണ്ടി ഏറ്റെടുത്ത് കൊടുത്തിട്ട് ഈ 9 വർഷക്കാലം അവിടെ ഞാൻ ചോദിക്കട്ടെ, ഒരു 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 ഹുണ്ടിയെ കൊണ്ടുപോയി വെച്ചോ, ഒരു കാണിക്ക വഞ്ചി കൊണ്ടുപോയി വെക്കാൻ നിങ്ങൾക്ക് പറ്റും? നിങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്താ ചെയ്തിട്ടുള്ളത്? ഓരോ സീസൺ കാലത്തും പരാതിക്ക് മേൽ പരാതി മാത്രം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ പറയണ്ടല്ലോ. അവിടുത്തെ പ്രസാദ വിതരണവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആക്ഷേപങ്ങളുണ്ട്. ഓരോ അയ്യപ്പന്മാരുടെ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി ആക്ഷേപങ്ങളും പ്രശ്നങ്ങളും ഓരോ സീസണിലും വന്നിട്ടുണ്ട്.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
അപ്പോ ഇതൊന്നും പരിഹരിക്കാതെ ഇപ്പൊ ഈ 9-ാം വർഷം പോയി അയ്യപ്പ ഭക്ത സംഘം സംഘടിപ്പിച്ച് 3000 പേര് പങ്കെടുത്തിട്ട് അവിടെ ശബരിമല മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇത് കേട്ടവൻ ഇത് വിശ്വസിക്കണമെങ്കിൽ ഉണ്ണുന്നത് ചോറായിരിക്കരുത്. മനസ്സിലായല്ലോ?
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
നമ്മളിന്ന് തിരുവോണായതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല സദ്യ കഴിച്ച ആളുകളാ, ചോറ് കൂട്ടി ഭക്ഷണം കഴിച്ച ആളുകളാ. അതുകൊണ്ട് അവരോട് പോയിട്ട് ഞങ്ങൾ 3000 പേരെ വിളിച്ചു കൂട്ടിയിട്ട് ശബരിമല മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന സമയത്ത് പറയുമ്പോൾ അതിന് പുറകിൽ CPM-ന് മറ്റ് പല ഗൂഢ ഉദ്ദേശങ്ങളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഞാൻ ചോദിക്കട്ടെ, ശബരിമലയുടെ അടിസ്ഥാന സൗകര്യ വികസനം മാത്രമല്ല ശബരിമലയുടെ പ്രശ്നം. ശബരിമല നിലനിൽക്കണമെങ്കിൽ അവിടുത്തെ ആചാരങ്ങൾ നിലനിൽക്കണമെന്നേ.
പിന്നല്ലാതെ
ഭൂലോകം ഇടിഞ്ഞു വീണ, ആകാശം ഇടിഞ്ഞു വീണാലും നിലപാട് മാറില്ല എന്ന് പറഞ്ഞവരല്ലേ? ആകാശം ഇടിഞ്ഞു വീണാലും ശബരിമലയെ സംബന്ധിച്ച് നിലപാട് മാറില്ല. ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ആളുകളെ, CPM-കാരായിട്ടുള്ള പോലീസുകാരെ കാവൽ നിർത്തിയിട്ടല്ലേ അവിടെ ആചാര ലംഘനം നടത്തിയത്?
എന്റെ ആകെ നാരി ആകെ നാറും.
ഇതിലും വലിയ നെറികേട് വിശ്വാസ സമൂഹത്തോട് കാണിക്കാനുണ്ടോ? ആ ദൃശ്യങ്ങൾ നമുക്ക് മറന്നു പോകാൻ കഴിയുമോ? അന്നത്തെ ദിവസം നമുക്ക് മറക്കാൻ കഴിയുമോ?
ഏതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അന്നത്തെ ദിവസം കേരളത്തിലെ വിശ്വാസികളുടെ മനസ്സിലുണ്ടായ വ്രണം മാറ്റാൻ ഇതുകൊണ്ടൊക്കെ കഴിയുമോ?
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.